ഭവനരഹിതരില്ലാത്ത കേരളമെന്ന സ്വപ്നം സാക്ഷാത്കരിക്കാനാണ് ഇടതുപക്ഷ സർക്കാർ ലക്ഷ്യം വെക്കുന്നതെന്ന് മുരളി പെരുനെല്ലി എം എൽ എ. ചൂണ്ടൽ പഞ്ചായത്തിലെ മഴുവഞ്ചേരിയിൽ ഇരട്ട വീട് ഒറ്റ വീടാക്കൽ പദ്ധതിയുടെ ഭാഗമായി നിർമ്മിച്ച ഭവനങ്ങളുടെ താക്കോൽദാനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പല പദ്ധതികൾ വഴി വീട് നിർമ്മിച്ചു കൊടുക്കാൻ ആവശ്യമായ നടപടികൾ വേഗത്തിൽ നടന്നുവരികയാണ്. കേരളം വിട്ട് പുറത്തുപോയാൽ സ്വന്തമായി കിടക്കാൻ ഒരു കൂര പോലുമില്ലാതെ വഴിയോരങ്ങളിലും മറ്റു പലയിടങ്ങളിലും കുടുംബസമേതം താമസിക്കുന്ന മനുഷ്യരെ ധാരാളം കാണാൻ സാധിക്കും. പക്ഷേ കേരളം അതിൽ നിന്നെല്ലാം വ്യത്യസ്തമാണ്. കേരളം ഇന്ത്യക്ക് തന്നെ മാതൃകയായിട്ടുള്ള സംസ്ഥാനമാണ്. പലരുടെയും വീട് എന്ന സ്വപ്നം യാഥാർത്ഥ്യമാവാൻ പോവുകയാണ്. ലക്ഷം വീടുകളിൽ താമസിച്ചിരുന്നവർ ഇന്നിപ്പോൾ ഓരോരുത്തരും ലക്ഷങ്ങളുടെ വീടുകളിലാണ് താമസിക്കുന്നതെന്നും എം എൽ എ കൂട്ടിച്ചേർത്തു.
പക്ഷേ കേരളം അതിൽ നിന്നൊക്കെ വേറിട്ട് നിൽക്കുകയാണ്. കേരളം കേരളം ഇന്ത്യക്ക് മാതൃകയായിട്ട് ഉയർന്നു നിൽക്കുകയാണെന്നുള്ള കാര്യം നമ്മൾ കണ്ട് പോകേണ്ടതുണ്ട്. അപ്പോൾ ഒരു വീട് സ്വപ്നം, ആ സ്വപ്നം യാഥാർത്ഥ്യമാകുക എന്ന് പറയുമ്പോൾ പത്ത് വീടുകളാണ് ഇപ്പോൾ ഇവിടെ സ്വന്തമായിട്ട് വീട്. ആ ബ്ലോക്ക് പ്രസിഡന്റ് വരുന്നുണ്ട്. അപ്പോൾ സ്വപ്ന യാഥാർത്ഥ്യമാകുന്ന ഒരു സ്ഥിതി വിശേഷം ഉണ്ടാകുന്നത്. ഇവിടെ നിങ്ങൾ ലക്ഷം വീടുകളിലാണ് ഇതുവരെ താമസിച്ചിരുന്നത്. ഇപ്പം നിങ്ങൾ ലക്ഷങ്ങളുടെ വീടുകളിലാണ് ഇപ്പോൾ താമസിക്കുന്നത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രേഖാ സുനിൽ അധ്യക്ഷയായി. ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി വില്യംസ് മുഖ്യാതിഥിയായി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി ടി ജോസ്, വികസനകാര്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ സുനിത ഉണ്ണികൃഷ്ണൻ, പഞ്ചായത്ത് അംഗങ്ങളായ P S Sandeep, T B Prajeesh, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ ടി സി സെബാസ്റ്റ്യൻ മാസ്റ്റർ, പഞ്ചായത്ത് മുൻ അംഗങ്ങളായ കോമളം കൃഷ്ണൻ, പി ബി നൌഷാദ് എന്നിവർ സംസാരിച്ചു. ലക്ഷം വീടിന്റെ ഭാഗമായുള്ള ഇരട്ട വീടുകൾ ഒറ്റ വീടുകളാക്കി മാറ്റുന്ന പദ്ധതിയാണ് പഞ്ചായത്ത് നടപ്പിലാക്കിയിട്ടുള്ളത്. മഴുവഞ്ചേരിയിൽ നാൽപ്പത് ലക്ഷം രൂപ ചിലവഴിച്ചാണ് പത്ത് വീടുകൾ ഒറ്റ വീടുകളാക്കി മാറ്റിയിട്ടുള്ളത്.